Hi all, welcome to Football Arena. അടുത്ത വേൾഡ് കപ്പിന് ഏറ്റവും മികച്ച രൂപത്തിൽ ഒരുങ്ങുക, അതാണ് ഫ്രഞ്ച് ദേശീയ ടീമിന്റെ ഇപ്പോഴത്തെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ മാർച്ച് മാസത്തിൽ ബ്രസീലിയൻ ദേശീയ ടീമിനെതിരെ ഒരു സൗഹൃദ മത്സരം കളിക്കാൻ വേണ്ടി അവർ തീരുമാനിച്ചിട്ടുണ്ട്. അത് ഉറപ്പായി കഴിഞ്ഞ കാര്യമാണ്. ഇനിയിപ്പോൾ Brazil ഇന് പുറമെ അർജന്റീനക്കെതിരെ ഒരു സൗഹൃദ മത്സരം കളിക്കാനുള്ള ഒരുക്കത്തിലാണ് France ടീമുള്ളത്. ഇക്കാര്യം അർജന്റീൻ മാധ്യമമായ ഡി സ്പോർട്സ് ആണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതായത് മാർച്ച് മാസത്തിൽ Argentina സ്പെയിനിനെതിരെ ഫൈനലിസിമ കളിക്കുന്നുണ്ട്. അതോടൊപ്പം ഒരു സൗഹൃദ മത്സരം കൂടി അർജന്റീനക്ക് ആവശ്യമായി വരികയാണ്. ആ സ്ഥാനത്തേക്കാണ് ഇപ്പോൾ France പരിഗണിക്കപ്പെടുന്നത്. അതായത് അർജന്റീനക്കെതിരെ സൗഹൃദ മത്സരം കളിക്കാൻ അവർക്ക് താല്പര്യമുണ്ട് എന്നാണ് ഡി സ്പോർട്സ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പോൾ അർജന്റീനയുടെ ഒരു അനുമതി ലഭിച്ചു കഴിഞ്ഞാൽ വരുന്ന മാർച്ച് മാസത്തിൽ Argentina, Brazil എന്നീ കരുത്തർക്കെതിരെയായിരിക്കും France സൗഹൃദ മത്സരങ്ങൾ കളിക്കുക എന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഏതായാലും ഏറ്റവും മികച്ച രൂപത്തിൽ തന്നെ അടുത്ത വേൾഡ് കപ്പിന് തയ്യാറെടുക്കാനാണ് ഇപ്പോൾ France തീരുമാനിച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ Brazil ഇന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ മാർച്ച് മാസത്തിൽ ഫ്രാൻസിന് പുറമെ ക്രൊയേഷ്യയാണ് അവരുടെ എതിരാളികളായിക്കൊണ്ട് വരിക. അർജന്റീനയാവട്ടെ മാർച്ച് മാസത്തിൽ സ്പെയിനിനെ ഫൈനലിസ്മയിൽ നേരിടുന്നുണ്ട്. മറ്റൊരു എതിരാളി ആരായിരിക്കും എന്നുള്ളത് തീരുമാനിച്ചിട്ടില്ല. മിക്കവാറും ഫ്രാൻസിനെ തന്നെ അവർ ഏറ്റെടുക്കാനുള്ള സാധ്യത അവിടെ അവശേഷിക്കുന്നുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.